ഹായ് ആൾ, അമ്മ തനി നാടൻ വിഭവമായ പടുകറി ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങാം കേട്ടോ. അമ്മ അമ്മ അതിനായിട്ട് കാട്ടിലൂടെയൊക്കെ നടന്ന് ചേമ്പുന്തണ്ടൊക്കെ പറിക്കുന്നുണ്ട്. അത് അതിൻ്റെ തോലൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റിയാണ്, തനി നാടൻ വിഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലെയാണ് തോലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് വേണ്ട കപ്പയാണ്. കപ്പ കഴുകി മുറിക്കുന്നുണ്ട്. എന്നിട്ട് അത് ചെറിയ ചെറിയ കഷ്ണം, അതേപോലെ ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് ഊറ്റുന്നുണ്ട്. അതിൻ്റെ കട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ചിലർ തിളപ്പിക്കാതെ വെക്കാറുണ്ട്. അതിന് ഇവിടെ തിളപ്പിച്ച് ഊറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കട്ടൊക്കെ ഒന്ന് പോയാൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്തത് നമുക്ക് നമ്മൾ കൊണ്ടുവന്ന ചേമ്പും തണ്ട് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ പറയുക അതിന് ഉണ്ണിത്തണ്ട് എന്നാണ്. വാഴക്കൂം വാഴത്തണ്ട്, വാഴപ്പിണ്ടി, ആ വാഴപ്പിണ്ടി ഇവിടെ ഞങ്ങൾ ഉണ്ണിത്തണ്ട് എന്നാണ് ഇതിന് പറയുന്നത്. അത് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് വെള്ളത്തിലിടുന്നുണ്ട്. വെള്ളത്തിലിട്ടിട്ട് ഇതിൻ്റെ നൂല് ചുറ്റിയെടുക്കണം. ഒരു കോലുകൊണ്ട് ചുറ്റിയെടുക്കണം. ഇതുപോലെ അരിഞ്ഞ് വെള്ളത്തിലുണ്ട്. ഇപ്പോൾ നമ്മളെ കപ്പ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി അടുത്തത് വേണ്ടത് നമുക്ക് ചേമ്പാണ്. വലിയ ചേമ്പായാലും മതി, ഇത് ചെറിയ ചേമ്പാണ് എടുത്തിട്ടുള്ളത്. ചേമ്പ് മുറിച്ചെടുക്കുന്നുണ്ട്. ഇതാണ് ഉണ്ണി, നമ്മളെ ഉണ്ണിത്തണ്ട് അല്ലെങ്കിൽ വാഴപ്പിണ്ടിയുടെ നൂല് കളയുന്നുണ്ട്. ഇങ്ങനെ ഒരു കോല് കൊണ്ട് ഇങ്ങനെ ചുറ്റി രണ്ട് മൂന്ന് പ്രാവശ്യം ചുറ്റി അതിൻ്റെ നൂല് കളഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത് നമുക്ക് വേണ്ട പപ്പായയാണ്. അമ്മ അതുപോലെ പോയി പപ്പായേൻ്റെ മരത്തിൻ്റെ പോയി ബുദ്ധിമുട്ടി രണ്ട് പപ്പായൊക്കെ ചാടിച്ച് കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ തോല് കളഞ്ഞ് നമ്മൾ അരിയണം. അതുപോലെ നേന്ത്രക്കായ രണ്ടെണ്ണം ഉണ്ട്. അതിൻ്റെ നാല് സൈഡും കളഞ്ഞതിന് ശേഷം ഇതുപോലെ രണ്ട് പീസാക്കി മുറിക്കുന്നുണ്ട്. എന്നിട്ട് അതും ഒരു മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ കപ്പയുടെ വെള്ളം ഞാൻ ഊറ്റുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കപ്പയൊക്കെ കുറച്ച് ചാടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ പിന്നെ പെറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ പപ്പായയാണ്. നമ്മ പപ്പായയുടെ തോലൊക്കെ ചെത്തി ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് മുറിക്കുന്നുണ്ട്.
അങ്ങനെ പപ്പായയുടെ തോലൊക്കെ കളഞ്ഞ് അമ്മ ദാ മുറിച്ച് തുടങ്ങുന്നുണ്ട്. അമ്മ വീഡിയോ പിടിക്കുന്നത് ഇങ്ങനെ യൂട്യൂബിലിടാനെന്ന് അറിഞ്ഞിട്ടില്ല കേട്ടോ. അമ്മ അമ്മ അറിയാതെ ഇങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ട് പിന്നെ നടക്കുകയാണ് മക്കളും ഞാനും. അതുപോലെ ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. അതിൽ നമ്മളെ വാഴപ്പിണ്ടിലെ ഉണ്ണിത്തണ്ടിലെ നാര് പോയിട്ടില്ല കാരണം ഒന്നും കൂടി ചുഴറ്റിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുക്കർ വെച്ചിട്ട് അതിലേക്ക് ഈ ഉണ്ണിത്തണ്ട്, അരിഞ്ഞു വെച്ച ഉണ്ണിത്തണ്ടും കായയും നേന്ത്രക്കായയും പിന്നെ കപ്പ, വെള്ളം ഊറ്റി വെച്ച കപ്പ, തിളപ്പിച്ച് വെള്ളം ഊറ്റി വെച്ച കപ്പ, ചേമ്പ് മുറിച്ച് മുറിച്ച് വെച്ച ചേമ്പ്, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച പപ്പായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ കുറച്ച് ഉപ്പും ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കതിലേക്ക് എരിവിന് ആവശ്യമായ മുളക്, പിന്നെ ചീനമുളക് കേട്ടോ ഹൈലൈറ്റ്. ചീനമുളക് പറിച്ചു കൊടുത്ത് നമ്മ കുത്തി അതിലേക്ക് ഇടുന്നുണ്ട്. ചിലവർ അരച്ച് വെക്കാറുണ്ട്. അരച്ചാവുമ്പോൾ വെറുതെ മുളകും തേങ്ങ അരയ്ക്കുന്നവരുണ്ട്, ജീരകവും ഉള്ളിയും ചേർത്ത് അരയ്ക്കുന്നവരും ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ള അരയ്ക്കാതെയാണ്. അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു അരയ്ക്കാതെ വെച്ചാൽ മതി പറഞ്ഞപ്പോൾ അമ്മ അതിനെ അരയ്ക്കാതെ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മ ചീനമുളകൊക്കെ ഇട്ട് ആ കുക്കർ അടുപ്പത്ത് വെച്ച് രണ്ട് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാണ്. രണ്ട് വിസിൽ വന്ന് അതിൻ്റെ ഇതൊക്കെ ആവിയൊക്കെ പോയിട്ടുണ്ട്. അമ്മ തുറന്നു. നമ്മൾ അരിഞ്ഞു വെച്ച ചേമ്പും തണ്ട് ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി അതിട്ട് കൊടുത്തിട്ട് ഒരു വിസിലും കൂടി വരുത്തണം. കാരണം ചേമ്പും തണ്ട് ഇട്ടിട്ട് വിസിൽ വരുത്തുമ്പോൾ ചിലപ്പോൾ ആകെ അലിഞ്ഞു പോവും. അതുകൊണ്ട് ചേമ്പും തണ്ട് ലാസ്റ്റ് ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞ് അമ്മ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് ആ ചേമ്പും തണ്ടും കൂടി ഇട്ട് കൊടുക്കണം. അങ്ങനെ അമ്മ ചേമ്പും തണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ചേമ്പുന്തണ്ടിട്ട് അട അടച്ച് ഒറ്റ വിസിലും കൂടി വരുത്തുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അമ്മ ഒന്ന് കുടഞ്ഞെടുത്തിട്ടുണ്ട്, ചേമ്പുന്തണ്ട് അടിയിൽ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വിസിൽ വന്ന് അമ്മ കുറച്ച് ആവിയൊക്കെ കളഞ്ഞു. വല്ലാതെ വെന്ത് പോകണ്ട വിചാരിച്ചിട്ട് കുറച്ച് ആവിയൊക്കെ കളഞ്ഞ് ഉപ്പൊക്കെ നോക്കുന്നുണ്ട്. ഉപ്പ് കുറവാണ്, അപ്പോൾ കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അമ്മ നല്ലവണ്ണം ഇളക്കി. ഇനി നമുക്കത് വറവിടണം. അതിനായി കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അതിലേക്ക് രണ്ട് ടീ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു വറ്റൽ മുളക്, കാരണം ചീനമുളക് ഇട്ടത് കൊണ്ട് തന്നെ നല്ല എരിവുണ്ട്, അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ പിന്നെ ഒറ്റ വറ്റൽ മുളക് ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടി വന്നതിന് ശേഷമാണ് കേട്ടോ വറ്റൽമുളകും കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് ഈ വെന്ത പടുകറി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, തനി നാടൻ വിഭവമാണ്, വയറിനൊക്കെ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ, വേറെ ഒന്നും വേണ്ട. നമ്മൾ ഡയറ്റൊക്കെ ചെയ്യണവർക്ക് ഇത് മാത്രം കഴിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് മാത്രം ചോറ് കുറച്ചും ഇത് മാത്രം കുറേ എടുത്തിട്ട് കഴിക്കും, നല്ലതാണ്. നമ്മുടെ ഫൈബർ കണ്ടൻറ്റൊക്കെ കൂടുതലുള്ള കറിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thank you.